നന്നായിട്ടുണ്ട്. നല്ല നല്ല സിനിമ, നല്ല അടിപൊളി സിനിമ. സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള കോമഡിയാണ് ഇതിലുള്ളത്. തീർച്ചയായിട്ടും ആ, എല്ലാത്തരം പ്രേക്ഷകർക്കും ആ, ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ്. ആ, ഇന്നത്തെ യു- യുവതലമുറ ഇത് ആ, ഒന്ന് കണ്ട് ഇത് മനസ്സിലാക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
റിയാസിക്ക വന്നപ്പോ ഭയങ്കര riyaz khan വന്നപ്പോ ഭയങ്കര രസമുണ്ടായി. അപ്പൊ തിയേറ്ററിൽ ക്ലാപ്സ് ഒക്കെ വന്നപ്പോ ഭയങ്കര സന്തോഷം. എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ കാണണം.
എല്ലാവരും എല്ലാ- എല്ലാവരും ഒന്നിനൊന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒരു കുറവും ഇല്ല ആർക്കും. ഏഹ് ഉദ്ദേശിച്ച പോലെ എല്ലാവർക്കും ഫാമിലി എന്റർടൈൻമെന്റ് കോമഡി എല്ലാം ഉണ്ട്. എല്ലാവർക്കും വന്ന് തിയേറ്ററിൽ വന്ന് തന്നെ എല്ലാവരും കാണണമെന്ന് ഞാൻ പറയും.
എല്ലാവരും സിനിമ ഒന്ന് കാണണം, തിയേറ്ററിൽ ഒന്ന് കാണണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഇല്ല, ചെയ്തിട്ടില്ല. കാർത്തിഷിക്കയുടെ മൂവിയല്ല, അപ്പൊ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാനൊരു ആർട്ടിസ്റ്റാണ്. കൊള്ളാം, നല്ല സിനിമയാണ്, എന്റർടൈൻമെന്റ് ആണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണുക. കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇതൊരു ഫാമിലി എന്റർടൈനർ ആണോ?
ആ, ഫാമിലിക്ക് എന്തായാലും മസ്റ്റായിട്ട് കാണണമെന്നേ പറയുള്ളൂ. കാരണം ഇതിൻ്റെ അകത്തൊരു കണ്ടന്റ് കൊടുത്തേക്കുന്നത് നമ്മുടെ ഫാമിലി, നമ്മുടെ പിള്ളേർക്കുള്ളത് കൂടിയാ. കാരണം കുറച്ച് ഡ്രഗ് ഇഷ്യൂ ഇപ്പൊ നാട്ടിലെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണല്ലോ. എല്ലാവരും വഴിതെറ്റി പോകുന്ന ആ ഒരു സംഭവം, അത് മറിച്ച് വിൽക്കുക, അങ്ങനത്തെ ഒരു സംഭവങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടിരിക്കേണ്ടതാണ്. നല്ലൊരു.
ആ, അല്ല, ആ, ആ, തീർച്ചയായിട്ടും ആ, റാഫിക്കയുടെ മകൻ ആണ് ഇതിലെ ആ, നായകനായിട്ട് വരുന്നത്. മുബിൻ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ദേവിക നായികയായിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ റാഫിക്ക ആയാലും arjun ashokanന്റെ നല്ല ആ, ശക്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണ് അദ്ദേഹം ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. എല്ലാ ആ, ആ, ആർട്ടിസ്റ്റുകളും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് ആ, അവസരം കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്.